കാവ്യ മാധവന്റെ സിനിമയിലേക്കുള്ള പ്രവേശനകാലം മുതൽ തന്നെ മകൾക്ക് പൂർണ്ണ പിന്തുണയുമായി കൂടെയുണ്ടായിരുന്ന ആളാണ് അച്ഛൻ മാധവൻ. കുട്ടിക്കാലത്ത് വേദികളിലും സിനിമാ ഷൂട്ടിംഗ് ലൊക്കേഷനുകളിലൊക്കെ തന്നെയും കാവ്യയ്ക്കൊപ്പം മാധവനെയും കാണാമായിരുന്നു. പല അഭിമുഖങ്ങളിലും കാവ്യ പിതാവിനെ കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. അച്ഛനെക്കുറിച്ച് പറയുമ്പോൾ കാവ്യ മാധവന് 100 നാവാണ്. തന്റെ ഭാര്യ പിതാവിനെ കുറിച്ച് പറയുമ്പോൾ നടൻ ദിലീപിനും 100 നാവ് തന്നെയാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. ഇപ്പോൾ ഇതാ ആ പിതാവിന്റെ സ്നേഹവും വാത്സല്യവുമാണ് കാവ്യയ്ക്കും ദിലീപിനും നഷ്ടമായിരിക്കുന്നത്. കുറച്ചു മണിക്കൂറുകൾക്ക് മുൻപായിരുന്നു കാവ്യ മാധവന്റെ പിതാവായ പി മാധവൻ അന്തരിച്ചത്. അദ്ദേഹത്തിന്റെ വിയോഗ വാർത്ത തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. നിരവധി പേരാണ് ആദരാഞ്ജലി അർപ്പിച്ചും എത്തിയത്. ഇന്നലെയായിരുന്നു മരണം സംഭവിച്ചത്. ചെന്നൈയിൽ വെച്ചായിരുന്നു മരണം. മഹാലക്ഷ്മിയുടെ പഠനത്തിന്റെ കാര്യവുമായി ബന്ധപ്പെട്ട് കാവ്യ ചെന്നൈയിലേക്ക് താമസം മാറിയിരുന്നു. ദിലീപ് പലപ്പോഴായിട്ടും സിനിമാ തിരക്കുകളും ഷൂട്ടിങ്ങിന്റെ ഭാഗമായിട്ടും മറ്റു സ്ഥലങ്ങളിലായിരിക്കും. അതിന്റെ ഭാഗമായി തന്നെ ദിലീപിന് ചെന്നൈയിൽ താമസിക്കാനും കഴിയാറുണ്ടായിരുന്നില്ല. ഇതിന്റെ ഫലമായിട്ട് കാവ്യയ്ക്കൊപ്പം ഉണ്ടായിരുന്നത് മാധവനായിരുന്നു. അച്ഛന്റെ താങ്ങും തണലുമായിരുന്നു കാവ്യയ്ക്ക് മുന്നേറാനുള്ള സഹായമായത്. അച്ഛന്റെ പാത പിന്തുടർന്ന് തന്നെയായിരുന്നു ബിസിനസ്സിലേക്കും കാവ്യ മാധവൻ അഭിനയത്തിൽ തിളങ്ങി നിന്ന സമയത്ത് തന്നെ സജീവമായി തുടങ്ങിയത്. ലക്ഷ്യ എന്ന ബിസിനസ് സംരംഭവും ഇന്ന് കാവ്യ മാധവനുണ്ട്. ലക്ഷ്യയിലെ എല്ലാ ഐഡിയകളും പിതാവിൻ്റേത് തന്നെയാണെന്ന് കാവ്യ പലപ്പോഴായിട്ടും പറഞ്ഞിട്ടുമുണ്ട്. ഇപ്പോൾ ഇതാ അദ്ദേഹത്തിന്റെ മരണവാർത്തയറിഞ്ഞ് ആദരാഞ്ജലി അർപ്പിച്ചും വിയോഗത്തിൽ പങ്കുചേർന്നും എത്തിയിരിക്കുന്നത്. ഇന്നലെ അർദ്ധരാത്രിയിലായിരുന്നു ദിലീപിന് ആ ഫോൺ കോൾ വരുന്നത്. സമയം തെറ്റിവന്ന ഫോൺ കോൾ ആയതിനാൽ ദിലീപ് ഒന്ന് പേടിച്ചു. ഒറ്ററിങ്ങിൽ തന്നെ ഭയത്തോടെയായിരുന്നു ഫോൺ എടുത്തത്. ഹലോ എന്നൊരു വാക്ക് പറഞ്ഞതിന് പിന്നാലെ കേട്ടത് കാവ്യയുടെ ശബ്ദമായിരുന്നു. കണ്ണീരിൽ മുങ്ങി വാക്കുകൾ കൊണ്ട് സംസാരിക്കാൻ പോലും കഴിയാത്ത ഒരവസ്ഥയിലായിരുന്നു കാവ്യ. ശ്വാസം പൊട്ടുന്ന കാവ്യയുടെ ശബ്ദം കേട്ട് ദിലീപ് തീരെ ആശയക്കുഴപ്പത്തിൽ ആവുകയും അത്രയേറെ ഭയപ്പെടുകയും ചെയ്തു. എന്താണ് സംഭവിച്ചത് എന്നറിയാൻ വേണ്ടിയിട്ട് കാവ്യയുടെ സഹോദരങ്ങൾക്കെല്ലാം ദിലീപ് വിളിക്കുകയായിരുന്നു. പിന്നീടാണ് അദ്ദേഹത്തിന്റെ ഭാര്യ പിതാവായ മാധവൻ അന്തരിച്ചു എന്നുള്ള ദുഃഖവാർത്ത ദിലീപും അറിഞ്ഞത്. ഉടൻ തന്നെ അദ്ദേഹമുള്ള സ്ഥലത്ത് നിന്നും അച്ഛന്റെ അരികിലേക്ക് ഓടിയെത്താനുള്ള ശ്രമത്തിലായിരുന്നു ദിലീപും. തന്റെ ഭാര്യയ്ക്ക് ഇപ്പോൾ തന്റെ ആവശ്യമുള്ള സമയമാണ്. അവൾ ഇപ്പോൾ പൊട്ടിക്കരയുന്നുണ്ടാകുമെന്ന് ദിലീപ് നേരത്തെ തന്നെ ചിന്തിച്ചു. ഉടൻ തന്നെ ഭാര്യയുടെ അരികിലേക്ക് എത്താനുള്ള തയ്യാറെടുപ്പിലായിരുന്നു ദിലീപ്. ഒട്ടും വൈകാതെ മറ്റെല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ഭാര്യയുടെ അരികിലേക്ക് ദിലീപ് എത്തുകയും ചെയ്തു എന്നാണ് പുറത്തു വന്നിരുന്ന വിവരങ്ങൾ. ചെന്നൈയിൽ വെച്ചായിരുന്നു മരണം സംഭവിച്ചത്. മരണവാർത്തയറിഞ്ഞതിന് തൊട്ട് പിന്നാലെയായിരുന്നു എന്താണ് രോഗാവസ്ഥ എന്ന് തിരക്കിക്കൊണ്ട് നിരവധി പേരെത്തിയത്. ചെന്നൈയിലായിരുന്നു കാവ്യയോടൊപ്പം അച്ഛൻ താമസം എന്നുണ്ടെങ്കിൽ പോലും സംസ്കാര ചടങ്ങുകളെല്ലാം കൊച്ചിയിൽ വെച്ച് നടക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും.